ഇനിയൊരു ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ദ്രപ്രസ്ഥം കാണാൻ അനുവദിക്കരുതെന്നും അതിനുള്ള പോരാട്ടമാണ് വരും നാളുകളിൽ സംഘടിപ്പിക്കേണ്ടതെന്നും എഴുത്തുകാരനും വാഗ്മിയുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു.
ഏനാമാവ് - പെരിങ്ങോട്ടുകര തൃശൂർ താലൂക്ക് ചെത്ത് തൊഴിലാളി യൂണിയൻ എഐടിയുസി 80-ാം വാർഷിക സമാപനത്തിന്റെ ഭാഗമായി അന്തിക്കാട് സെലിബ്രേഷൻ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ചരിത്ര നിയോഗം പോലെ ആ സി.കെ. വിശ്വനാഥന്റെ പുത്രനാണ് ഇന്ന് കേരളത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുന്ന സഖാവ് ബിനോയ് വിശ്വം എന്നുകൂടി സാന്ദർഭികമായിട്ട് ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ചരിത്രമുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വന്തം ശിരസ് ഒരാളുടെ മുമ്പിലും കുനിച്ചിട്ടില്ലാത്ത അഭിമാനത്തിന്റെ ചരിത്രമുണ്ട്, അന്തസ്സിന്റെ ചരിത്രമുണ്ട്, പോരാട്ടത്തിന്റെ ചരിത്രമുണ്ട്. തോറ്റ ചരിത്രം കേട്ടിട്ടില്ലാത്തൊരു മഹിതമായ പാരമ്പര്യത്തിന്റെ ഭാഗമാണ് ഏനാമാവ് - പെരിങ്ങോട്ടുകര ചെത്തുതൊഴിലാളി യൂണിയനിലെ ഓരോ സഖാവും അവരുടെ കുടുംബക്കാരും. അതുകൊണ്ട് സഖാക്കളെ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ.
ചെത്തുതൊഴിലാളികൾ അനുഭവിച്ച കൊടിയ യാതനകളും പോരാട്ട വീര്യവുമാണ് പ്രസ്ഥാനത്തിന്റെ ഷെയർ ക്യാപിറ്റൽ. ആ കരുത്തിലായിരിക്കണം നാം മുന്നോട്ടു പോകേണ്ടതെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ ഓർമ്മപ്പെടുത്തി. സ്വാഗത സംഘം ചെയർമാൻ വി.എസ്. സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. സിപിഐ ജില്ലാ secretary K K Valsaraj, assistant secretary T R Ramesh Kumar, AITUC ജില്ലാ പ്രസിഡന്റ് കെ ജി ശിവാനന്ദൻ, മഹിളാ സംഘം നേതാവ് ഷീല വിജയകുമാർ, ഷീന പറയങ്ങാട്ടിൽ, രാകേഷ് കണിയാമ്പറമ്പിൽ, K P Sandeep, P K Krishnan, ജില്ലാ കൗൺസിൽ അംഗം K V Vinodan, K K Joby, V S Prince, P V Ashokan, C R Muraleedharan, V R Manoj, K M Jayadevan, convener T K Madhavan, K M Kishore Kumar എന്നിവർ സംസാരിച്ചു. പൂർവ്വകാല നേതാക്കളെയും ക്വിസ് മത്സരങ്ങളിലും പ്രബന്ധ മത്സരങ്ങളിലും വിജയികളായവരെയും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ഇപ്റ്റ അവതരിപ്പിച്ച കലാപരിപാടികളോടെയാണ് പൊതുസമ്മേളന പരിപാടികൾ തുടങ്ങിയത്.